BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ K Annamalai BJP വിട്ടേക്കുമെന്നൊരു പ്രചാരണം ഇങ്ങനെ അണിയറയിലും പുറത്തുമായിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ അണ്ണാമലൈ തന്നെ അതിലൊരു വിശദീകരണമായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കാനുള്ള നീക്കത്തിലാണ്, അത് തുടരും. ഇപ്പോൾ ആരോട് എന്ത് പറയണമെന്നോ അല്ലെങ്കിൽ ആരെങ്കിലും ശകാരിക്കണമെന്നോ അത്തരം ഉത്തരവാദിത്തങ്ങളോ അത്തരം പദവികളോ ഒന്നും തനിക്കില്ല. എങ്കിൽ തന്നെ നിലവിൽ BJPയിൽ തുടരും. പക്ഷേ BJPയിൽ നിന്ന് പുറത്തു പോയാൽ കൃഷിപ്പണിയിലേക്കായിരിക്കും പോവുക. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ പിന്നീട് പറയാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തമിഴ്നാട്ടിലെ NDA സഖ്യത്തിൽ അല്ലെങ്കിൽ K അണ്ണാമലയ്ക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. അജിംസെ, നമുക്കറിയാം ഇപ്പോൾ കേരളത്തിലെ K Surendran ഭയങ്കരമായിട്ട് മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു BJP നേതാവായിരുന്നു. അത് കണക്കായിരുന്നു തമിഴ്നാട്ടിലെ അണ്ണാമലൈ പ്രസിഡൻ്റായതിനു ശേഷമുള്ള സമരപരിപാടികളൊക്കെ. ഇപ്പോൾ അണ്ണാമലൈ പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റി പുതിയ പ്രസിഡന്റ് അവിടെ ആയിട്ടുണ്ട്. നിലവിൽ അണ്ണാമലൈ പുറത്തേക്ക് പോകുന്നുള്ള പ്രചാരണങ്ങളുണ്ട്. എന്താണ് അവിടെ സംഭവിക്കുന്നത്?
ഈ കെ സുരേന്ദ്രനും അണ്ണാമലയും തമ്മിലുള്ളൊരു പാരലൽ എത്രമാത്രം സംഗതമാണെന്ന് എനിക്കൊരു സംശയമുണ്ട്. അതിന് കാരണം അണ്ണാമലയും സുരേന്ദ്രനും മാധ്യമ ശ്രദ്ധ നേടുന്നത് രണ്ട് രണ്ട് രീതിയിലാണ്. സുരേന്ദ്രൻ മാധ്യമ ശ്രദ്ധ നേടുന്നപ്പോഴാണ് സോളാർ പാനൽ വിഷയം വന്നപ്പോൾ ഒരു ന്യൂസ് ചാനലിൻ്റെ രാത്രികാല ഡിബേറ്റുകളിൽ സ്ഥിരമായി വരിക, അതിലെന്തെങ്കിലും സ്റ്റേക്ക് ഹോൾഡറായിട്ട് വരികയല്ല, എൻ്റെ കയ്യിൽ രേഖകളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സ്ഥിരമായി വന്ന് അതിൽ പങ്കാളിത്തം വഹിച്ചിട്ട് മാധ്യമ ശ്രദ്ധ നേടിയതാണ്. പിന്നീട് അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്നത് ശബരിമല പ്രക്ഷോഭകാലത്താണ്. അണ്ണാമലൈ അങ്ങനെയല്ല. അണ്ണാമലൈ ഒരു വർഷം ഒരു 1.5 കോടി രൂപ ശമ്പളം കിട്ടുന്ന ഒരു ജോലി ഉപേക്ഷിച്ചിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്. അദ്ദേഹം BJP opt ചെയ്യാൻ കാരണം അദ്ദേഹത്തിന് ദ്രാവിഡ പാർട്ടികളോടുള്ള സൈദ്ധാന്തികമായ വിയോജിപ്പാണ്. ദ്രാവിഡ പാർട്ടികൾ എന്താണ് പ്രാദേശികവാദം വളർത്തുന്നു, ദേശീയതയിൽ നിന്ന് അകന്നു പോകുന്നു തുടങ്ങിയ സൈദ്ധാന്തികമായ വിഷയങ്ങൾ ഉന്നയിച്ച് അതിനെ എതിർക്കാൻ പറ്റിയ പാർട്ടി BJP ആണെന്ന അദ്ദേഹത്തിൻ്റെ ബോധ്യത്തിലാണ് BJPയിൽ ചേരുന്നത്. അപ്പോൾ BJPയിൽ ചേരുമ്പോൾ അദ്ദേഹം ഉന്നയിച്ച ചില പ്രധാനപ്പെട്ട രാഷ്ട്രീയത്തിൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങളെക്കുറിച്ച്, പ്യുവർ പൊളിറ്റിക്സ്, ശുദ്ധമായ പൊളിറ്റിക്സാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അതിന് പറ്റിയത് BJP ആണെന്ന് കണ്ടുകൊണ്ടാണ് അദ്ദേഹം BJPയെ തിരഞ്ഞെടുക്കുന്നത് തമിഴ്നാട്ടിൽ. അപ്പോൾ ആ ശുദ്ധമായ ഇൻവെർട്ടഡ് കോമയിൽ പൊളിറ്റിക്സിൽ AIADMK വന്നു ചേർന്നപ്പോഴാണ് അദ്ദേഹം അതിലാകെ പ്രശ്നമാവുന്നത്. AIADMK ആയിട്ടുള്ള സഖ്യം അദ്ദേഹത്തിന് പേഴ്സണലി അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. കാരണം അതൊരു ദ്രാവിഡ പാർട്ടിയാണ്, DMKയുടെ അതേ ഐഡിയോളജി ഉള്ള പാർട്ടിയാണ്. എന്ന് മാത്രമല്ല DMKക്കെതിരെ അണ്ണാമലൈ ഉന്നയിച്ചുകൊണ്ടിരുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും AIADMKയിലുമുണ്ട്. അഴിമതി ആവട്ടെ, നെപ്പോട്ടിസം ആവട്ടെ, അല്ലെങ്കിൽ മറ്റേ എന്താണ് പറയുക ഡിനാസ്റ്റി പൊളിറ്റിക്സ് ആവട്ടെ, ഇതെല്ലാം AIADMKയിലുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഒരിക്കലും AIADMKയുമായി കൂട്ടിച്ചേർന്നുകൊണ്ട് BJPയെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമായിരുന്നില്ല. അത് ഒറ്റയ്ക്ക് പോയാൽ മതി എന്നുള്ള രീതിയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഈ രണ്ട് ദ്രാവിഡ പാർട്ടികളെയും എതിർക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലൈൻ. അത് പിന്നീട് ഈ AIADMK BJP സഖ്യം നിലനിന്ന തമിഴ്നാട്ടിൽ AIADMKയും അണ്ണാമലയുമായിട്ടുള്ള ഒരുപാട് ക്ലാഷുകൾക്ക് വഴിവെച്ചു. നമുക്കറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാക്കുപോരുണ്ടായി. അവസാനം മുന്നണി ബന്ധം വിച്ഛേദിക്കേണ്ടി വന്നു.
ഇപ്പോൾ വീണ്ടും AIADMKയുടെ സഹായത്തോടു കൂടി വീണ്ടും തമിഴ്നാട്ടിലൊരു ഭാഗ്യപരീക്ഷണത്തിന് BJP തുനിയുമ്പോൾ അതിന് അമിത്ഷായുടെ ആശീർവാദമുണ്ട്. അപ്പോൾ അണ്ണാമലയെ മാറ്റി നയനാർ രാജേന്ദ്രനെ കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ അണ്ണാമലയുടെ ഒരു കരിയർ ട്രാക്ക് BJP സംസ്ഥാന അധ്യക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ അദ്ദേഹം വോട്ട് പെർസെൻറ്റേജ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 3% വോട്ടിൽ നിന്ന് അദ്ദേഹം 15% വോട്ടാക്കി മാറ്റി BJPയുടെ വോട്ട് പെർസെൻറ്റേജ്. മാത്രമല്ല കോയമ്പത്തൂരിൽ അദ്ദേഹം മത്സരിച്ച രണ്ടാം സ്ഥാനത്തെത്തിയെങ്കിലും വൻ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ മുന്നേറ്റം ചെറുതല്ല. അപ്പോൾ ആ മുന്നേറ്റപ്പോഴാണ് AIADMK ആയിട്ട് സഖ്യമില്ലാതെയാണ് ആ മുന്നേറ്റം രണ്ടാം സ്ഥാനത്തെത്തി, AIADMK മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അപ്പോൾ ഇത്തരത്തിൽ എന്താണ് ഒരു ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു BJP ലീഡറായിരുന്നു തമിഴ്നാട്ടിൽ അണ്ണാമലൈ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അണ്ണാമലയുടെ രാഷ്ട്രീയ പരിജ്ഞാനം, പ്രാഗ്മാറ്റിക് പൊളിറ്റിക്കൽ നോളജ് എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ AIADMK വേണ്ടിയുള്ള കലഹത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും. എങ്ങനെ BJP മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് അദ്ദേഹം ക്ലൂലെസ് ആണ്. അദ്ദേഹം ഭയങ്കര നോർമാറ്റീവായിട്ടുള്ള ഭയങ്കര എന്തോ ഒരു ഐഡിയോളജി, അത് BJPയുടെ ഐഡിയോളജി പോലും അല്ല. ഇപ്പോൾ BJP pragmatic politics ഉത്തരേന്ത്യയിൽ വളരെ നന്നായി കളിക്കുന്ന ഒരാളാണ്. പക്ഷേ തമിഴ്നാട്ടിൽ ആരുമായും സഖ്യം വേണ്ട, പ്യുവർ പൊളിറ്റിക്സ് മതി എന്ന് വാദിക്കുന്ന എത്രമാത്രം ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന് പറ്റുമെന്ന് നമുക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ ആ പിടിവാശി BJP കേന്ദ്ര നേതൃത്വത്തിന് തന്നെ ബോധ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും അദ്ദേഹത്തോട് മാറി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടാവുക. മാത്രവുമല്ല AIADMKയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ റൈവൽറി കാരണവും അദ്ദേഹത്തോട് മാറി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ അണ്ണാമലയ്ക്ക് എന്താണ്, ഒരു സ്ഥാനവുമില്ല, ഒരു സേവുമില്ല. അണ്ണാമലയെ സംബന്ധിച്ച് അണ്ണാമലയാണ് കർണാടകയിൽ BJPയുടെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്ക് ചുക്കാൻ പിടിച്ച ആൾ. അവിടെ BJP അമ്പയെ പരാജയപ്പെടുകയും ചെയ്തു. അപ്പോൾ ആ അർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ തിരിച്ചടികൾ മാത്രമാണ് അണ്ണാമലയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ അദ്ദേഹത്തിന് ഇനി എന്താണ് വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല. അദ്ദേഹം ഒരു കാര്യകർത്താ മാത്രമായിട്ട് നിൽക്കുകയാണ്, ഒരു റോളുമില്ല തമിഴ്നാട് പൊളിറ്റിക്സിൽ. അതിൻ്റെ ഫ്രസ്ട്രേഷനാണെന്നും ഇന്നലെയൊക്കെയായിട്ട് അദ്ദേഹം പറഞ്ഞു തീർക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ക്യാമ്പ് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ, അദ്ദേഹത്തെ മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഹാൻഡിലുകളുണ്ട്. അവർ പറയുന്നത് BJP വിട്ട് ഇറങ്ങണം, BJP വിട്ട് ഇറങ്ങിയിട്ട് ഒന്നുകിൽ സ്വന്തമായ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുക, അല്ലെങ്കിൽ വിജയുടെ പാർട്ടി ചേരുക, വിജയുടെ പാർട്ടി നയിക്കുക, DMK താഴെ ഇറക്കാൻ വേണ്ടിയുള്ള എന്തും ചെയ്യാൻ കഴിയും, അത്രയും സപ്പോർട്ട് അണ്ണാമലയ്ക്കുണ്ട് എന്ന് കുറേയധികം പേര് വാദിക്കുന്നു. കുറേ പേര് പറയുന്നത് അദ്ദേഹം പോകേണ്ടതില്ല, അദ്ദേഹം BJPയിൽ തന്നെ നിൽക്കട്ടെ, അദ്ദേഹത്തിന് ഇപ്പോഴും പ്രസക്തിയുണ്ടെന്ന് വാദിക്കുന്നു. എന്നാലും സോഷ്യൽ മീഡിയ എന്താണ് മുഴുവനായും അണ്ണാമലയുടെ ചുറ്റുമാണ് ഇപ്പോൾ ഉള്ളത്. അണ്ണാമല ഇറങ്ങുമോ ഇല്ലേ എന്നുള്ള ഒരു സ്പെക്കുലേഷനിലാണുള്ളത്. പക്ഷേ അണ്ണാമലയെ തമിഴ്നാട് BJP രാഷ്ട്രീയത്തിൽ പ്രസക്തനാക്കുന്നത് അദ്ദേഹത്തിൻ്റെ ടയർലെസ് ആയിട്ടുള്ള എഫേർട്ടാണ്. അദ്ദേഹം പണിയെടുക്കുന്ന ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ തന്ത്രങ്ങൾ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ബുദ്ധി, ഇതൊക്കെ നമുക്ക് വേറെ തന്നെ വിശകലനം ചെയ്യുമ്പോഴും അദ്ദേഹം പണിയെടുക്കുമായിരുന്നു. മറ്റതങ്ങനെയല്ല. ഈ ഓൾഡ് സ്കൂൾ BJPക്കാരെന്ന് വെച്ചാൽ അങ്ങനെ വലിയ പണിയൊന്നും എടുക്കില്ല. അവർ RSS സ്കൂളിൽ നിന്ന് വന്നതാണ്. അവർക്ക് എന്താണ് കീഴടക്കാനാകാത്തൊരു ഹിമാലയമായി തമിഴ്നാട് നിലനിൽക്കുകയാണ് ചെയ്തത്. പക്ഷേ അണ്ണാമല എന്താണ് ഇത്, അണ്ണാമല പരമാവധി എന്താണ് DMK attack ചെയ്യുന്നു, കുറേ കൂടി അഗ്രസീവ് പൊളിറ്റിക്സാണ് അവിടെ പ്രാക്ടീസ് ചെയ്തത്. പക്ഷെ അത് ഫലം കണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 3% നിന്ന് 15% വോട്ടാക്കുക എന്നുള്ള ചെറിയ കാര്യമല്ല തമിഴ്നാട്ടിൽ. അതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. അത് അണ്ണാമലയുടെ മാത്രം കഴിവുകൊണ്ട് വരുന്നതല്ല, AIADMK ക്ഷയിച്ചതുകൊണ്ടുകൂടിയാണ്. AIADMKയുടെ വോട്ട് ഷെയർ കുറഞ്ഞപ്പോഴാണ് അത്രയും കൂടിയില്ലെങ്കിൽ പോലും ഒരു ഷെയർ വോട്ട് BJPക്ക് ലഭിച്ചത് എന്നുകൂടി നമ്മൾ കാണണം. അപ്പോൾ അത് അണ്ണാമലയുടെ മാത്രം ക്രെഡിറ്റാണോ അണ്ണാമലയുടെ കഴിവാണെന്ന് ചോദിച്ചാൽ അതല്ല, ADMK ക്ഷീണിച്ചതുകൊണ്ടുകൂടിയാണെന്ന് മനസ്സിലാവും. പക്ഷേ ഇപ്പോൾ ഇവിടെ മുന്നോട്ട് വയ്ക്കപ്പെടുന്ന ഒരുപാട് വഴികൾ അണ്ണാമലയുടെ മുമ്പിലേക്ക് പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എടപ്പാടി പളനിസ്വാമിയാണ് പ്രശ്നമെങ്കിൽ നോക്കൂ, അപ്പുറം TTV ദിനകരനും ശശികലയൊക്കെ ഉണ്ട്, അവരുടെ കൂടെ ചേരൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതൊരു ദ്രാവിഡ പാർട്ടിയോട്, അവരും ദ്രാവിഡ പാർട്ടിയാണ്, ദ്രാവിഡ പാർട്ടികളോട് അദ്ദേഹം കൂട്ടുകൂടുമെന്ന് അറിയില്ല. പിന്നെയുള്ള വിജയാണ്. വിജയാണ് ദ്രാവിഡ പൊളിറ്റിക്സ് പറയുന്നില്ല, ദ്രാവിഡ പൊളിറ്റിക്സ് അധികം പറയാത്ത ആളാണ്. വിജയ് നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ ഇനി വരാൻ പോകുന്ന അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം AIADMK BJP seat നിർണയ ചർച്ച, അത് ഡിസംബറിലാണ് നടക്കാൻ പോകുന്നത്, അടുത്ത 2026 തെരഞ്ഞെടുപ്പിന്. ആ തെരഞ്ഞെടുപ്പിൽ AIADMKക്ക് കീഴടങ്ങുമോ എന്നുള്ളതാണ് ചോദ്യം. അതായത് കൂടുതൽ സീറ്റ് ചോദിക്കണം, 50 മുതൽ 100 വരെ സീറ്റ് ചോദിക്കണം BJP എന്നാണ് അണ്ണാമലയുടെ പക്ഷം. അത്രയൊന്നും കിട്ടാൻ പോകുന്നില്ല, AIADMK അതിന് വഴങ്ങില്ല. എങ്കിൽ ഒരുപക്ഷെ ആ ഒരു കാരണം ചൂണ്ടിക്കാട്ടി ഒരുപക്ഷെ അദ്ദേഹം BJP വിടാനും സാധ്യതയുണ്ട്. ഇപ്പോൾ അദ്ദേഹം പ്രകടിപ്പിക്കുന്നത് തീർച്ചയായിട്ടും ആ ഫ്രസ്ട്രേഷനാണ്.
നിഷാദ്, ഈ സിവിൽ സർവീസിൽ നിന്ന് രാഷ്ട്രീയത്തിൽ ധാരാളം വരുത്തിയിട്ടുണ്ട്. ഇവർക്ക് ഈ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു വഴക്കമൊക്കെ നമ്മുടെ സാധാരണ രാഷ്ട്രീയക്കാർക്കുള്ള ഇല്ല എന്ന് തോന്നിയിട്ടുണ്ട്. അത്തരം ചില തീരുമാനങ്ങളായിരിക്കും ഇതിൻ്റെ ഒരു പിന്നിൽ.
അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ് സികേഷ്. കാരണം നമ്മളിപ്പം അദ്ദേഹം രാഷ്ട്രീയത്തിൻ്റെ കക്ഷി രാഷ്ട്രീയത്തിന് പുറത്തുനിന്ന ആളാണ്, ചെറുപ്പം മുതലേ രാഷ്ട്രീയക്കാരനല്ല, സിവിൽ സർവീസിലുള്ള ഒരാളാണ്. അവിടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ പോയാൽ കുറച്ചുകൂടി കാര്യങ്ങൾ വിപ്ലവകരമായി ചെയ്യാൻ കഴിയും എന്നൊക്കെ വിചാരിച്ച് രാഷ്ട്രീയത്തിൽ വരുന്ന ആൾക്കാരുണ്ടല്ലോ. സിനിമാറ്റിക് ലൈനിൽ IPS ഓഫീസറെ പോലെ വിപ്ലവം നടപ്പിലാക്കാൻ കഴിയുമെന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ നമ്മുടെ തൃശ്ശൂർ MP. അദ്ദേഹം എന്തുമാത്രം പരിഹാസ്യനായാണ് ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കളത്തിൽ അദ്ദേഹത്തിന് എങ്ങനെയാണ് കാലിടറി പോകുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സമാനമായ സംഭവം നമ്മൾ അണ്ണാമലയുടെ കാര്യത്തിൽ എടുക്കണം. അണ്ണാമലൈ ശരിയാണ്, BJPയുടെ അവിടുത്തെ സംസ്ഥാന അധ്യക്ഷനാവുകയും ഇളക്കി മറിക്കുന്ന വലിയ പ്രചാരണ പരിപാടികൾ നടത്തുകയും വലിയ ഫാൻ ബേസിനെ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തെങ്കിലും താൻ പ്രവർത്തിക്കുന്ന സംസ്ഥാനം ഏതാണെന്നും ആ സംസ്ഥാനത്തെ രാഷ്ട്രീയത്തിൻ്റെ അടരുകൾ ഏതാണെന്നും മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു പോയ ആളാണ് അദ്ദേഹം. കാരണം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുമെന്ന് വിചാരിച്ചിരുന്നുവെങ്കിലും അവർക്ക് ഒരു ചെറിയ ഉയർച്ച ഉണ്ടാക്കാൻ കഴിഞ്ഞു. അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഇളക്കം, അവിടെ തമിഴ് ഭാഷയെ ഞങ്ങൾ ആകമാനം അംഗീകരിക്കുകയാണെന്ന് മോദി അടക്കമുള്ള ആൾക്കാർ വന്ന് പറഞ്ഞു നോക്കി, വലിയ പ്രചാരണ പരിപാടികൾ നടത്തി. തമിഴ്നാട്ടിലേക്ക് മാത്രം, കേരളത്തിന് പോലും അത്ര ഊന്നൽ കൊടുത്തില്ല, തമിഴ്നാട്ടിലേക്ക് മാത്രം ഊന്നൽ കൊടുത്ത് പ്രവർത്തിച്ചു BJPയുടെ ദേശീയ നേതൃത്വവും. ഒപ്പം അതിൻ്റെ എന്താണ് ക്യാരിയിങ് വെസലായി ഈ മനുഷ്യനും എന്ത് നേട്ടം ഉണ്ടാക്കാൻ പറ്റി? അപ്പുറത്ത് സ്റ്റാലിൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണി ഉണ്ടാക്കിയിട്ടുള്ള വലിയ നേട്ടത്തിൻ്റെ താരതമ്യം നോക്കിയാൽ BJP വലിയ പരാജയമാണ് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഇയാൾക്ക് ജയിക്കാൻ പറ്റില്ല മാത്രമല്ല, BJP വിചാരിച്ച വോട്ട് ഷെയറിലേക്ക് ഉയരാനും അവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പരാജയപ്പെട്ടു പോയതെന്ന് നോക്കിയാൽ തമിഴ്നാടിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലവും സാമൂഹിക പശ്ചാത്തലവും മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെടുക. പുറത്തുനിന്ന് നോക്കുമ്പോൾ രാഷ്ട്രീയം നമുക്ക് എല്ലാം ഇളക്കി മറിക്കാം. ദാ അമിത്ഷായും മോദിയും ദേശീയതയുടെ വലിയ പതാകവാഹകർ. ആ ദേശീയത ഇന്ത്യയിൽ എല്ലായിടത്തും അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. ആ ദേശീയതയ്ക്ക് വലിയ പ്രാധാന്യം എല്ലായിടത്തും കിട്ടും, അത് വോട്ടായി കൺവേർട്ട് ചെയ്യപ്പെടും എന്ന മൗഢ്യ വിചാരമാണ്. അടിസ്ഥാന പ്രശ്നം നമ്മളെപ്പോഴും പറയാറുള്ളതല്ലേ, ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ദേശീയതയല്ല, അതിനകത്ത് ഒരുപാട് ഉപദേശീയതകളുണ്ട്. ആ ഉപദേശീയതകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ജനസമൂഹങ്ങളുണ്ട്. അതിനെ അദ്ദേഹം തമിഴ്നാടിൻ്റെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കിയില്ല എന്നത് പ്രധാന പ്രശ്നമാണ്. അവിടെ ഇപ്പോൾ അവിടുത്തെ RN Ravi എന്ന് പറയുന്ന ഗവർണർ പറയുന്നുണ്ട്, ദ്രവീഡിയൻ കൾച്ചർ എന്ന് പറയുന്ന സാധനം ഉണ്ടോ? അല്ലെങ്കിൽ ദ്രവീഡിയൻ ഭരണക്രമമാണ് ഞങ്ങൾ നടപ്പിലാക്കുന്നതെന്ന് സ്റ്റാലിൻ പറയുമ്പോൾ ദ്രവീഡിയൻ ഭരണക്രമമൊന്നും സ്റ്റൈലേ ഇല്ല എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ ദ്രവീഡിയൻ സെൻറ്റിമെൻറ്റ്സിനെ അപമാനിച്ചുകൊണ്ടും തള്ളിപ്പറഞ്ഞുകൊണ്ടും നിങ്ങൾക്കവിടെ ഒരു വിജയമുണ്ടാക്കാൻ പറ്റില്ല. കാരണം തമിഴന്മാർക്ക് അവരുടെ മണ്ണ്, അവരുടെ ഭാഷ, അവരുടെ ദ്രവീഡിയൻ കൾച്ചർ വളരെ പ്രധാനപ്പെട്ടതാണ്. ദേശീയതയ്ക്കൊപ്പം അവർ ചേർത്ത് വയ്ക്കുന്ന ഒന്ന്, ഒരുപക്ഷെ ചിലപ്പോൾ അതിന് മേലെയും ചേർത്ത് വയ്ക്കുന്ന ഒന്ന്. ലോകത്തുള്ള എല്ലാ തമിഴ് മൂവ്മെൻറ്റുകളെയും അവർ പരിധിയില്ലാതെ പിന്തുണയ്ക്കുന്നത് പോലും തമിഴിനോടുള്ള അവരുടെ ആ വികാരം കൊണ്ടാണ്, ദ്രവീഡിയൻ കോൺസെപ്റ്റിനോടുള്ള അവരുടെ ആ വൈകാരിക ബന്ധം കൊണ്ടാണ്. അതിനെ മനസ്സിലാക്കാതെ ഈ പറയുന്ന പ്രാദേശിക പാർട്ടികളുമായിട്ട് നമുക്കൊരു ബന്ധവും പാടില്ല എന്ന് പറയുന്നു. അണ്ണാമലയെ അധിക്ഷേപിക്കുന്നു. എന്തുമാത്രം കടന്ന കൈയാണ് ചെയ്ത് നോക്കണം. ജയലളിതയെ അധിക്ഷേപിക്കുന്നു. അവരെ കൊണ്ടൊന്നുമല്ല ഈ നാട് ഇനി വളരാൻ പോകുന്നത്, അവർക്ക് ദേശീയതയുടെ ഒരു കടന്നുവരവ് വേണമെന്ന്. ദേശീയതയുടെ കടന്നുവരവിന് ഒരിക്കലും പ്രാപ്തമായിട്ടുള്ള മണ്ണല്ലാതെ. ദേശീയത വരുന്നത് ഹിന്ദി ഭാഷയുമായിട്ടാണ്, ദേശീയത വരുന്നത് ബ്രാഹ്മണ്യത്തിൻ്റെ മേൽക്കോയ്മവാദമായിട്ടാണെന്ന് വിചാരിച്ചിരിക്കുന്ന മനുഷ്യന്മാരാണ് തമിഴ്നാട്ടിലെ മനുഷ്യർ. എന്തുകൊണ്ടാണ് ഇത്രയും നമ്മൾ ഹിന്ദു വിശ്വാസം മുഖരിതമായൊരു നാടാണ് തമിഴ്നാട് അല്ലേ? നമ്മളെവിടെ നോക്കിയാലും ക്ഷേത്രങ്ങൾ, ഹിന്ദു ആചാരങ്ങൾ, എല്ലാം വിജയുടെയൊക്കെ സിനിമയിലൊക്കെ ഒരു ക്ഷേത്രബന്ധിയായ പാട്ടൊക്കെ എപ്പോഴും കാണും. അത്രയും ഹിന്ദു ആചാരബന്ധിയായ ഒരു നാട്ടിൽ എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ സംഘ്പരിവാറിൻ്റെ ഹിന്ദുത്വ ഐഡിയോളജിക്ക് വരാൻ കഴിയാത്തത്? കാരണം ആ വരവ് ബ്രാഹ്മണ്യത്തിൻ്റെ വരവാണെന്ന് മനസ്സിലാക്കുന്ന ദ്രവീഡിയൻ മനുഷ്യന്മാരവിടെ ഉണ്ട്. അതുകൊണ്ടാണ് വരാൻ പറ്റാത്തത്. ആ വരവ് ഹിന്ദിയുടെ വരവാണെന്ന്, ഒറ്റ രാജ്യം എന്ന ഐഡിയയുടെ വരവാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവരെ റെസിസ്റ്റ് ചെയ്യുന്നത്. ആ വികാരത്തെ ഇദ്ദേഹം റെപ്രസെൻറ്റ് ചെയ്തില്ല. എന്നിട്ട് മോദിയുടെ പ്രസംഗത്തെ അദ്ദേഹം നിരന്തരം കുത്തിച്ചെലുത്തിക്കൊണ്ടിരുന്നു. ജനം അത് തള്ളിക്കളയാനുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തമിഴ്നാട്ടിൻ്റെ രാഷ്ട്രീയം മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു പോയാൽ സ്വാഭാവികമായിട്ട് പുറത്തു പോകേണ്ടി വരും. ADMK വെറുപ്പിച്ച് പുറത്ത് നിർത്തി ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാന്നുള്ള ധാരണ എന്തുമാത്രം മൗഢ്യ വിചാരമാണ്. അപ്പോൾ അതുകൊണ്ട് BJPക്ക് ആ സാധനം മനസ്സിലാവുന്നു, ഒറ്റയ്ക്കുള്ള പണി നടക്കുന്ന സ്ഥലമല്ല അവിടെ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം? ഒറ്റയ്ക്ക് പണി നടത്താമെന്ന് വിചാരിക്കുന്നവൻ തൽക്കാലം അങ്ങോട്ട് മാറി നിൽക്കട്ടെ. എന്നിട്ട് നമുക്ക് AIADMKയുമായി സഖ്യമുണ്ടാക്കാം, പറ്റുന്നവരുമായി ഒക്കെയും സഖ്യമുണ്ടാക്കാം. നാളെ വിജയെ കിട്ടുമെങ്കിൽ വിജയെയും കൂടെ കൂട്ടാം. ആ വിജയ് പ്രസംഗിക്കുന്നതാണ്. വിജയ്ക്ക് അണ്ണാമലയുടെ പരാജയത്തിൽ നിന്ന് പാഠങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം നിരന്തരമായി ദ്രാവിഡ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അണ്ണാമലൈ പറഞ്ഞ പോലെ പറഞ്ഞിട്ട് കാര്യമില്ല, കേവല അഴിമതി വിരുദ്ധത മാത്രം പ്രസംഗിച്ചുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹത്തെ മാറ്റി നിർത്തുക, വേറെ പകരം ആളെ കൊണ്ടുവരിക. പിന്നെ അവിടെ ഈ ജാതി സമവാക്യങ്ങൾ തമിഴ്നാട്ടിൽ പ്രധാനമായ സംഗതിയാണ്. ഇദ്ദേഹം ഗൗണ്ടർ ജാതി വിഭാഗക്കാരനാണ്, പളനിസ്വാമി ഗൗണ്ടർ ജാതി വിഭാഗമാണ്. ഇവർ രണ്ടുപേരും കൂടി ചേർന്നിരുന്നാൽ ഒട്ടും പരിപാടി ഒട്ടും നടക്കില്ല. അപ്പോൾ ഈ പുതിയ വന്നിട്ടുള്ളത് തേവർ സമുദായമായിട്ടുള്ള ആളാണ് ഇപ്പോഴത്തെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ. അപ്പോൾ ജാതി സമവാക്യത്തിൻ്റെ പ്ലേ ഗ്രൗണ്ടിലും ഇദ്ദേഹത്തിന് നിൽക്കാൻ ഇനി ഇടവില്ല. ഇദ്ദേഹം മുന്നോട്ട് വെച്ച ഐഡിയോളജിക്കും തമിഴ്നാട്ടിൽ വലിയ വേരോട്ടം കിട്ടിയിട്ടില്ല. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ എടുത്തു മാറ്റുകയാണ്. വിപ്ലവം നടത്താൻ വന്നിട്ടുള്ളൊരു മനുഷ്യനെ വിപ്ലവത്തിന് ഇടം കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന നിരാശയാണ് അദ്ദേഹം പ്രകടമാക്കിക്കൊണ്ടിരുന്നത്. ആ നിരാശ അദ്ദേഹത്തിന് പലതരത്തിൽ BJP നേതൃത്വത്തോടും തോന്നാം. അതായിരിക്കും അദ്ദേഹം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അഴിമതി മുക്തമായിരിക്കണമെന്ന് ആത്മാർത്ഥമായിട്ടാണ് അദ്ദേഹം വിചാരിച്ചിട്ടുള്ളതെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നൊരു കാര്യം പറയാം. ചിലപ്പോൾ അദ്ദേഹത്തിന് തോന്നുന്നുണ്ടാവും അഴിമതി മുക്തമായ രാഷ്ട്രീയത്തിൽ ഞാൻ വന്ന് നിന്നിട്ടുള്ള സ്ഥലം അത്ര പ്രോപ്പർ സ്ഥലമല്ല എന്ന തോന്നലും ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ. ആത്മാർത്ഥമായിട്ടാണ് അദ്ദേഹത്തിന് അഴിമതി വിരുദ്ധത എന്ന് പറയുന്ന സംഗതി ഉള്ളതെങ്കിൽ. കാരണം ഈ കഴിഞ്ഞ 10 വർഷക്കാലത്തെ കേന്ദ്ര സർക്കാരിൻ്റെ ട്രാക്ക് റെക്കോർഡ് എടുത്ത് വെച്ച് നോക്കുമ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് അകത്ത് നിൽക്കുമ്പോൾ കൂടുതൽ മനസ്സിലാവുമല്ലോ. മനസ്സിലാവുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് അദ്ദേഹത്തിൻ്റെ പക്ഷം ചിന്തിച്ചാൽ. അതുകൊണ്ട് അണ്ണാമലൈ ഒരു റോങ് ചോയ്സ് ആയിരുന്നു അവിടെ. അണ്ണാമലയുടെ ഈ എന്താണ് സിനിമാറ്റിക് ലൈനിൽ മാറ്റം വരുത്തി കളയാമെന്ന് വിചാരിച്ച ആ സിനിമാറ്റിക് ലൈനിൽ വന്ന ഒരു മനുഷ്യൻ ഇപ്പോൾ പെടാപ്പാടുകൂടെ നമ്മൾ കാണുന്നുണ്ട്, വിജയ്. അതുപോലെ നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാൽ അങ്ങനെയല്ല, അടിത്തട്ടിൽ പ്രവർത്തിക്കാനും തമിഴ്നാടിനെ മനസ്സിലാക്കാനും ശേഷിയുള്ള രാഷ്ട്രീയ പരീക്ഷണങ്ങൾക്ക് അവിടെ മുതിർന്നിട്ട് കാര്യമുള്ളൂ. കാരണം അവിടെ വേറെ എന്തെത്തിലുള്ള വിപ്ലവങ്ങൾക്ക്, ഹിന്ദുത്വ വിപ്ലവങ്ങൾക്കും അതിദേശീയ വിപ്ലവങ്ങൾക്കും പരുവപ്പെട്ട നാടല്ല ഇപ്പോഴും അത്. അതിൻ്റെ ഒരു സ്വാഭാവിക ദുരന്തമാണ് അണ്ണാമലയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അത് BJPക്ക് മനസ്സിലായി, അണ്ണാമലയ്ക്കും വേഗത്തിൽ മനസ്സിലാവും. അദ്ദേഹത്തിന് കൃഷിക്ക് തന്നെ ഇറങ്ങേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പുറത്തുള്ള ഇനി സാധ്യതയുള്ള എല്ലാ പാർട്ടികളും ദ്രവീഡിയൻ പൊളിറ്റിക്സ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ദ്രവീഡിയൻ പൊളിറ്റിക്സ് ഇല്ലാതെ പറ്റില്ല എന്ന യാഥാർത്ഥ്യം അദ്ദേഹം അംഗീകരിക്കേണ്ടി വരും. അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൃഷിക്ക് തന്നെ ഇറങ്ങേണ്ടി വരും.
അതെ, എന്തായാലും പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കില്ല എന്നാണ് നിലവിൽ അണ്ണാമലൈ പറയുന്നത്. പക്ഷേ അടുത്ത വർഷം തമിഴ്നാട് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അണ്ണാമലൈ ഏത് മുന്നണിയിലായിരിക്കും കാണാനാവുക എന്നുള്ളത് അറിയില്ല.